ഇപ്പൊ ദൈവം എന്താ പറയുക, ടീച്ചറിന്റെ ഒക്കെ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്നാ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ വഴി കിടക്കാൻ തുടങ്ങിയിട്ട് പല സ്ഥലത്തും പഞ്ചായത്തൊക്കെ എന്നെ കൈവിട്ടു. അവസാനം പല സ്ഥലത്തും അപേക്ഷ വെച്ചതിന് ശേഷമാണ് മറ്റേ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ ജെയിൻ സാർ മുഖേന എനിക്ക് സുനിൽ ടീച്ചറിന്റെ നമ്പർ കിട്ടുന്നു. അങ്ങനെ സുനിൽ ടീച്ചർ ആയിട്ട് സംസാരിച്ചപ്പം ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഒരു മുറി ഒരു ടോയ്ലറ്റും പണിത് തരാവോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ടീച്ചർ ഇങ്ങോട്ട് നോക്കി അറിയാം, എനിക്ക് അത്രയും വലിയൊരു വീടാണ്, ഞാൻ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ ഒരുപാട് വലിയൊരു വീടാണ് എനിക്ക് പണിത് തന്നത്. അപ്പോൾ എന്താ പറയാ, ഈ ടീച്ചറും ജയലാൽ സാറും ഇവിടെ വന്നു. അതിനുശേഷം ജിനു മാഡം എന്ന് പറയുന്ന ഒരു മാഡമാണ് ഞങ്ങൾക്ക് ഈ വീട് സ്പോൺസർ ചെയ്ത് തന്നത്. അപ്പം ടീച്ചർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യം വരുമ്പോഴും ആ ഭക്ഷ്യധാന്യങ്ങളും അങ്ങനെ എല്ലാമാണ് ഞങ്ങൾക്ക് വേണ്ടി ഒരു കുറവും വരുത്താതെ ഈ വീടിന്റെ എല്ലാ പണി തുടക്കം മുതൽ വേണ്ട വിധത്തിലെല്ലാം നോക്കിയും കണ്ടും എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് ഈ അവസാനം വരെ ഈ നിമിഷം വരെ ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാകത്തില്ല. കാരണം തീരത്തില്ല. കാരണം ടീച്ചർ അതുപോലെയാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ആരുമില്ലാത്തവർക്ക് ദൈവം ആരുടെ ഒരു അതുപോലെ ഇവിടെ പണിയാനായിട്ട് കുഞ്ഞുമോൻ ചേട്ടൻ എന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ചു. അദ്ദേഹവും നോക്കി കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പം നന്ദിയല്ലാതെ വേറൊന്നും പറയാൻ.
മുന്നൂറ്റി പതിനാലാമതായിട്ട് നമ്മൾ നിർമ്മിച്ച് നൽകിയ വീടെന്ന് പറയുന്നത് ഇടുക്കിയിൽ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്ത് ആർച്ച് ഡാമിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ബിന്ദു റോണിക്കും അവരുടെ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് പണിത് നൽകിയത്. തുമ്പമൺ സ്വദേശിയായ ജിനു ജോർജാണ് എനിക്കതിന് സഹായം നൽകിയത്. ജിനുവിന് അന്ന് വരാൻ സാധിച്ചില്ല. ജിനുവിൻ്റെ ഫാദറായ മാത്യു സാറാണ് താക്കോൽദാനത്തിന് എത്തിയതും താക്കോൽദാന കർമ്മം അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചു. മകളുടെ പേരിൽ അല്ലെങ്കിൽ മകൾ നൽകിയ വീടിൻ്റെ സന്തോഷം അപ്പം അവിടെ അദ്ദേഹം അറിയിക്കുകയും വീടിൻ്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ ബിന്ദുവിൻ്റെ മൂത്ത കുട്ടിയെന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരിയായ കുട്ടിയാണ്. ജിനുവിന് പ്രത്യേക താല്പര്യമായിരുന്നു ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുള്ള ഒരു കുടുംബത്തിന് വീട് നൽകണം എന്നുള്ളത്. അതേപോലെ തന്നെ ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് അദ്ദേഹം ഹാർട്ട് പേഷ്യൻ്റാണ്. ഹാർട്ടിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു.
നിങ്ങളെല്ലാവരും ഇടുക്കിയിലെ ഈ പത്തനംതിട്ടയിൽ നിന്ന് വന്ന് ഈ ബിന്ദുവിനും റോബിനും ഈ പിള്ളേർക്കും നൽകിയ ഈ വലിയ ഒരു സഹായം, അവർക്ക് ആരോരും ഇല്ലാത്ത സ്ഥലത്ത് ഇത് വന്ന് ചെയ്തു കൊടുത്തതിന് നിങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദിയോടുകൂടി അഭിനന്ദിക്കുന്നു.
ഇന്ന് കിട്ടാഞ്ഞത് ഭാഗ്യം. അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാൽ ഇതുപോലൊരു നല്ല വീട് പണിയാൻ പറ്റത്തില്ല. ആ കിട്ടുന്ന പൈസയ്ക്ക് ഇവിടെ തറയെ നിരത്തി ഇവിടെ പണി നടക്കുകയല്ല, ആരെ കൊണ്ടും നടക്കുകയല്ല. ഇവരുടെ കഠിനാധ്വാനം കൊണ്ടും നിങ്ങൾ തന്നത് കൊണ്ടും വലിയ ഉപകാരം. കാരണം മൂത്ത പിള്ളേരുടെ അവസ്ഥ തന്നെ കണ്ടാൽ മതി. മൂന്ന് പെൺപിള്ളേര്, കെട്ടിയവനാണേലും സുഖമില്ലാത്തത് അവരുടെ കഴിവും കൊണ്ട് തന്നെ കിട്ടിയതാ ഇത്. ഇത് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി നിങ്ങളെ കണ്ടു മുട്ടിയതും കിട്ടിയതും. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വീട് കിട്ടാനുള്ള ഒരു ഇതില്ലായിരുന്നു ഇവിടെ. ആദ്യമേ അങ്ങനെ ഒരു വീട് ഈ പ്രദേശത്ത് വരുന്നത് നല്ല ഒരു അനുഗ്രഹമായി കിട്ടിയേക്കണത്.
സ്വന്തമായിട്ടൊരു വീട് വെക്കാനായിട്ട് യാതൊരു വിധ സൗകര്യങ്ങളോ നിവൃത്തിയോ ഒന്നുമില്ലാതിരുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്നും ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വളരെ ദൂരം യാത്ര ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് മേൽനോട്ടം വഹിച്ച് ചെയ്തൊരു വീടാണ്. പക്ഷേ നല്ല ഭംഗിയായിട്ട്, അതായത് രണ്ട് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ഒക്കെയുള്ള ഒരു വീട്. അത് രണ്ട് നിലകളിലായിട്ടാണ് നമ്മൾ പണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇടുക്കി ചെറുതോണിയിലുള്ള ആർച്ച് ഡാം നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട്, അതായത് നല്ലൊരു കുളിർമ ഏകുന്ന ഒരു അന്തരീക്ഷത്തിൽ ഉള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇവർക്കായിട്ട് ദൈവം ഒരുക്കി തന്നതെന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. വളരെ പ്രകൃതി രമണീയമായിട്ട് നല്ല കാഴ്ച, അതായത് നമുക്ക് ആ ആർച്ച് ഡാം നല്ല ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്ര ഒരു മനോഹരമായ ഒരു കാഴ്ച നമുക്ക്, അല്ലെ കണ്ണിന് കുളിർമ ഏകുന്നൊരു കാഴ്ച പ്രദാനം നൽകുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കതിൽ ഈ വീട്ടിൽ നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നല്ല സൗകര്യങ്ങളോടുകൂടി അവർക്ക് ഈശ്വരൻ അങ്ങനൊരു എന്താ ഓടിട്ട് മുകൾ രണ്ടാമത്തെ നിലയിൽ റൂഫ് ഓടൊക്കെ ഇട്ട് അതിമനോഹരമായിട്ട് നല്ല തണുപ്പുമൊക്കെ ഉള്ള ഫീൽ ചെയ്ത് ഉള്ളൊരു അന്തരീക്ഷത്തിൽ അവർക്ക് താമസിക്കാനായിട്ട് ഇനി സാധിക്കും. നല്ല ഈ കുട്ടികൾക്കൊക്കെ പഠിച്ച് മിടുക്കരായിട്ട് നല്ലതായിട്ട് വളരാൻ ഉള്ള സാഹചര്യം ഈ ഒരു വീട്ടിൽ അവർക്ക് ലഭിക്കട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനെ സഹായിച്ച ജിനുവിനോടും കുടുംബത്തിനോടുമുള്ള നന്ദി സ്നേഹമൊക്കെ ഈ അവസരത്തിൽ ഞാൻ എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ജിനുവിൻ്റെ ഫാദർ ഈ ഒരു ചടങ്ങിൽ വന്ന് സംബന്ധിച്ച് ഇത് ഉദ്ഘാടനം നിർവഹിച്ചു തന്നതിലും ഒരുപാട് സന്തോഷം.